നമസ്കാരം. നമ്മുടെ നിലമ്പൂരുകാരനായ അമ്പൂക്ക ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷം എം എൽ എ സ്ഥാനത്ത് ഇരുന്ന് ആവശ്യത്തിനധികം സ്വത്തുണ്ടാക്കുകയും ആവശ്യത്തിലധികം ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുകയും ഒക്കെ ചെയ്ത അമ്പൂക്കയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയിക്കുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ ഒരു നാടകം കളിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കുന്നു. കോടികളുടെ ബാധ്യതയിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിട്ടുകൊണ്ട് അമ്പൂക്ക ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നു. എന്തിനാണ് അമ്പൂക്ക രാജിവെച്ച് മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതാണ് അമ്പൂക്ക എന്നല്ലാതെ ഉത്തരമൊന്നുമില്ല. അമ്പൂക്ക തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. അമ്പൂക്ക കഴിഞ്ഞ തവണ തുറന്നു പറഞ്ഞു, എനിക്കേതാണ്ട് അഞ്ഞൂറ് കോടിയുടെ ആസ്തിയുണ്ടെന്ന്. രേഖകളിൽ അൻപത്തിരണ്ട് കോടിയാണെങ്കിലും അഞ്ഞൂറ് കോടിയുണ്ട് എന്ന് തുറന്നു പറയാൻ അമ്പൂക്ക കാട്ടിയ ആ സന്മനസ്സിനെ കാണാതിരുന്നുകൂടാ.
ആ കണക്കിന് എനിക്കൊരു പത്തഞ്ഞൂറ് കോടി റുപ്യയുടെ ആസ്തി ഇപ്പോഴും ഉണ്ട്, ഒരു തർക്കമില്ല.
പക്ഷെ എന്നിട്ടും അമ്പൂക്ക തിരിഞ്ഞും മറിഞ്ഞും ആലോചിച്ചു. താനിങ്ങനെ നാടകീയമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അല്പം ചില്ലറ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ്? അഞ്ഞൂറ് കോടിയോ ആയിരം കോടിയോ ഒക്കെ അവിടെ ഇരിക്കട്ടെ, എങ്കിലും ഇപ്പോൾ ജനങ്ങൾക്ക് തന്നോടൊരു സഹതാപമുണ്ട്. ആ സഹതാപം മുതലെടുക്കണം. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ്. നമുക്ക് എത്ര കോടിയുടെ ആസ്തി ഉണ്ടെങ്കിലും എത്ര കോടിയുടെ വരുമാനം ഉണ്ടെങ്കിലും ആളുകൾ ഇന്ന് പോരട്ടെ പോരട്ടെ എന്ന് പറയുന്ന ഒരു ആഗ്രഹം. അതുകൊണ്ട് അമ്പുക്ക കഴിഞ്ഞ ദിവസം വികാരഭരിതമായി ഒരു പ്രസ്താവന ഇറക്കി. Request for election fund, account number കൊടുത്തിട്ടുണ്ട്. പ്രിയരെ, വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഉപതെരഞ്ഞെടുപ്പിനുണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നിങ്ങളുമായി പലതവണ സംസാരിച്ചതാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണത്തണലും മാത്രമല്ല, ഞാൻ ഇത്രകാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചതുകൂടിയാണ്. ഈ പോരാട്ടത്തിൽ എൻ്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമായി എനിക്ക് പോരാട്ടം തുടങ്ങാൻ കഴിയുന്നത്. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ പിന്തുണയ്ക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹായിക്കുക. പ്രിയപ്പെട്ട P V Anvar. Anvar വികാരഭരിതനായി ഒരു വീഡിയോയും ഇട്ടു. അൻവർ പറയുന്നു, നിങ്ങൾ എന്നെ ജയിപ്പിക്കണം, നിങ്ങൾക്ക് എനിക്ക് ഒരു രൂപയോ പത്ത് രൂപയെങ്കിലും തരണം. ഞാനതിനെ കണക്കൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തുകയേയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ വിവരങ്ങൾ രഹസ്യമായിരിക്കും. നിങ്ങൾ എനിക്ക് പണം നൽകിയാൽ ആ വിവരം ഞാൻ നിങ്ങളുടെ പേഴ്സണൽ വിവരമാക്കി സൂക്ഷിക്കും. ഒരിക്കലും ആരും അറിയില്ല. അറിയാമല്ലോ എന്താണ് ഇങ്ങനൊരു പ്രഖ്യാപനമെന്ന്. എത്ര രൂപ കിട്ടി എന്ന് കണക്ക് പറയേണ്ടതില്ല. കിട്ടിയ പണത്തിന്റെ കണക്ക് പുറത്തു വിട്ടാൽ മാത്രമല്ലേ പറയേണ്ടതുള്ളൂ. അതാണ് അമ്പൂക്കയുടെ ബുദ്ധി. എന്തായാലും അഞ്ഞൂറ് കോടി ആസ്തിയുള്ള അമ്പൂക്ക പണപ്പിരിവിനിറങ്ങിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എട്ടു നിലയിൽ പൊട്ടുമെന്ന് അമ്പൂക്കായ്ക്ക് ഉറപ്പാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് മത്സരിക്കുന്നത് മാത്രം. എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കയറിക്കൂടി മുഖ്യമന്ത്രിയാവാൻ കഴിഞ്ഞില്ലെങ്കിലും കുറഞ്ഞത് ആഭ്യന്തരമന്ത്രി സ്ഥാനം വനംവകുപ്പ് മന്ത്രി സ്ഥാനവും ഒരുമിച്ച് കൈവശം വയ്ക്കാം എന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ആ ആഗ്രഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പിണറായിയോട് പിണങ്ങി പുറത്തേക്ക് പോന്നത്.
പിണറായിസത്തിനെതിരെ പോരാടുന്നു എന്ന് പറയുമ്പോഴും അതിനുവേണ്ടി ജീവൻ പോലും നഷ്ടപ്പെടും എന്ന് പറയുമ്പോഴും അമ്പൂക്കായ്ക്ക് കൃത്യമായി അറിയാം, കഴിഞ്ഞ ഒൻപത് വർഷമായി മറുനാടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പുതിയ പോയിന്റ് പോലും പറഞ്ഞിട്ടില്ലെന്ന്. മറുനാടൻ കൃത്യമായി കാണുക, അതിലെ വാർത്തകൾ എടുക്കുക, അത് ആവർത്തിക്കുക എന്നതാണ് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമായി അമ്പൂക്ക കാണുന്നത്. Pinarayisam എന്ന് പേരിട്ടതുപോലും മറുനാടനാണ്. എന്നിട്ട് പറയുന്നു തനിക്ക് ജീവനിൽ ഭീഷണിയാണെന്ന്. വാസ്തവത്തിൽ പിണറായിസത്തിൽ നിന്നാണ് അൻവറിസം ജനിച്ചതെന്നും പിണറായിസത്തിന്റെ എല്ലാ വൃത്തികേടുകളും തന്നെയാണ് അൻവറിസത്തിന്റെ അടിത്തറയെന്നും എല്ലാവർക്കും അറിയാം. എന്തായാലും vd satheesan ന് കടുംപിടുത്തം മൂലം മുന്നണിയിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞില്ല. ആഭ്യന്തരമന്ത്രിസ്ഥാനവും വനമന്ത്രിസ്ഥാനവും ഒക്കെ ചോദിക്കുന്നെന്ന് പറയുമ്പോഴും വാസ്തവത്തിൽ ചോദിച്ചത് സുരക്ഷിതമായ ഒരു സീറ്റ് മാത്രമാണ്. ഞാൻ നിങ്ങൾക്കിതാ ജയിക്കുന്ന ഒരു സീറ്റ് വിട്ടുതരുന്നു, നിങ്ങൾ എനിക്ക് പകരം തിരുവമ്പാടി തരണം. അപ്പൊ ലീഗ് പറഞ്ഞു തിരുവമ്പാടി ഞങ്ങളുടേതാണ്, ഞങ്ങൾ തരാം, പക്ഷെ ഞങ്ങൾക്ക് ജയിക്കുന്ന ഒരു സീറ്റ് കോൺഗ്രസ് തരണം. അവിടെയാണ് അടിപിടി ആരംഭിച്ചത്. ജയിക്കുന്ന സീറ്റ് കിട്ടില്ല, സീറ്റേ കിട്ടില്ല, മുന്നണിയിലെ കയറില്ല എന്നായപ്പോഴാണ് ആഭ്യന്തരമന്ത്രി സ്ഥാനം ചോദിച്ച് സമ്മതിക്കാഞ്ഞത് കൊണ്ടാണ് പുറത്തു വന്നത് എന്ന് പറയുന്നത്. എല്ലാ പദ്ധതികളും പൊളിഞ്ഞു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന അവസാന നിമിഷം വരെ കാത്തിരുന്നു. എന്തെങ്കിലും ഒരു ഡിമാൻഡ് അംഗീകരിക്കുമെന്ന് കരുതി, ഒന്നും അംഗീകരിച്ചില്ല. ഒടുവിൽ നിവർത്തികെട്ട് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു മുതൽ വേണ്ടേ എന്ന് കരുതിയാണ് ഇപ്പോൾ പണപ്പിരിവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അമ്പൂക്കയുടെ ഈ ദയനീയ അവസ്ഥ കണ്ടിട്ട് എനിക്ക് പോലും വിഷമം വരുന്നുണ്ട്. ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം നടത്തിയ നിലവിളി ഇപ്പോഴും എൻ്റെ കാതുകളിൽ ഇങ്ങനെ ഇരമ്പിക്കൊണ്ടിരിക്കുന്നു.
ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 എന്നെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം മൂന്ന് കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ.
ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം മൂന്ന് ഷർട്ട് മാറിക്കൊണ്ടിരുന്ന ഒരാൾ രണ്ടു ദിവസമായിട്ടും ഒരു ഷർട്ട് ഇടുന്ന അവസ്ഥയുണ്ടല്ലോ. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരയുന്ന ആ ദയനീയമായി തുറന്നു പറച്ചിലുണ്ടല്ലോ. അന്നേ എനിക്ക് അല്പം സഹതാപം തോന്നിയിരുന്നു. ഇപ്പോ അമ്പൂക്ക പറയുന്നു തനിക്ക് തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് പോകണമെങ്കിൽ, ജീവൻ സംരക്ഷിക്കണമെങ്കിൽ ഒരു രൂപയോ പത്ത് രൂപയോ തരണമെന്ന്. ഞാൻ അമ്പൂക്ക ചോദിച്ചതിന് നൂറിരട്ടി കൊടുക്കാൻ തീരുമാനിച്ചു. മറ്റൊന്നുകൊണ്ടുമല്ല, ഞാൻ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തുവിലാണ്. യേശു ക്രിസ്തു എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ശത്രുവിനെ സ്നേഹിക്കണം, ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കാട്ടിക്കൊടുക്കണമെന്നാണ്. എൻ്റെ ഉടുപ്പൂരി തെരുവിലൂടെ നടത്തും, ആറാം നിലയിൽ നിന്നും താഴെ ഇറക്കും, ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ജയിലിൽ അടയ്ക്കും, marunadan malayalee എന്ന ശല്യം ഇല്ലാതാക്കും, നൂറ്റി മുപ്പത് ക്രിമിനൽ കേസുകൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് അമ്പൂക്ക കുറേ കാലം ബഹളം വെച്ചിരുന്നു. അതൊന്നും സാധിക്കാത്തതിന് വേദന കൂടി അമ്പൂക്കയ്ക്കുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ നിരാശനായിരിക്കുന്ന മനുഷ്യനെ തള്ളിക്കളയുന്നത് മോശമാണ്. അയാളെ ചേർത്ത് പിടിക്കാനാണ് എന്നിലെ ക്രിസ്ത്യാനിറ്റി എന്നെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് അമ്പൂക്കയ്ക്ക് അമ്പൂക്ക ചോദിച്ചതിന് നൂറ്റിയൊന്ന് ഇരട്ടി നൂറ്റി ഒന്ന് രൂപ ഞാൻ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഒരു രൂപയാണ് അമ്പൂക്ക പ്രതീക്ഷിച്ചത്, നൂറിരട്ടി നൂറ്റിയൊന്ന് രൂപ ഞാൻ കൈമാറിയിരിക്കുന്നു. രണ്ടു വർഷം മുമ്പ് അമ്പൂക്ക പൂട്ടുമെന്നല്ല പൂട്ടിച്ചിരിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ ടൈഡിങ് എന്ന ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് തന്നെയാണ് ഈ നൂറ്റൊന്ന് രൂപ അമ്പൂക്കയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അമ്പൂക്ക നീണാൾ വാഴട്ടെ. ആഭ്യന്തരമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും മാത്രമല്ല, സതീശനെ ജയിലിലടച്ച് മുഖ്യമന്ത്രി പദവിയിലും എത്തട്ടെ. അപ്പോൾ ഞങ്ങൾ കൊടുത്ത ഈ നൂറ്റൊന്ന് രൂപയ്ക്ക് നന്ദി തിരിച്ചു കിട്ടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത്. ഈ നൂറ്റൊന്ന് രൂപ മറന്നു പോവാതെ കണക്ക് പുസ്തകത്തിൽ എഴുതി വയ്ക്കണം. മുഖ്യമന്ത്രി ആയി കഴിയുമ്പോൾ ചിലരെ ഞങ്ങൾ സ്കെച്ചിടും. അന്ന് ആ സ്കെച്ചിട്ടവരെ ജയിലിലാക്കാൻ സഹായിക്കണമെന്ന് വിനീതമായി കൈകൂപ്പിക്കൊണ്ട് അഭ്യർത്ഥിക്കുന്നു.